യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. എൻ്റെ പേര് ബിനു സെബാസ്റ്റ്യൻ. ഞാൻ വരുന്നത് എറണാകുളം ജില്ലയിലെ പുത്തൻവേലിക്കര ലൂർദ് മാതാ ചർച്ച് ഇടവാംഗമാണ്. ഞാനിവിടെ സാക്ഷ്യം പറയാൻ വന്നിട്ട് രണ്ടാമത്തെ സാക്ഷ്യമാണ്. ആദ്യമായിട്ട് സാക്ഷ്യം പറഞ്ഞത്, ഞാനാകെ ഒരു തകർന്ന അവസ്ഥയിൽ നിന്നുകൊണ്ടാണ് ഞാനിവിടെ സാക്ഷ്യം പറഞ്ഞത്. അതിൽ നിന്നും എൻ്റെ കർത്താവും എൻ്റെ മാതാവും എന്നെ ഉടമ്പടി എടുക്കാനായിട്ട് പ്രേരിപ്പിച്ചത് എൻ്റെ ജീവിതത്തിലെ തകർച്ചയിൽ നിന്നാണ്. ആ തകർച്ചയിൽ നിന്നാണ് കർത്താവിനെ ഇവിടെ ഇത്ര വരെ എത്തിച്ചത്. കാരണം ഞാൻ വിദേശത്തേക്ക് പോകാൻ വേണ്ടി ഒരു ജോലിക്ക് വേണ്ടി ശ്രമിച്ചിരുന്നു. പക്ഷെ അത് ഏജൻസിയെ തട്ടിച്ച് അവിടെ കുറേ പൈസ പോയി. പിന്നെ വീണ്ടും എൻ്റെ ജോലി നഷ്ടപ്പെട്ട്. അതേമാതിരി എൻ്റെ വീട്ടിലുണ്ടായ ചെറിയ പ്രശ്നം കാരണം എനിക്ക് സ്വന്തമായിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ട ഒരു അവസ്ഥ വരെ വന്നു. അതിൽ നിന്നാണ് കർത്താവ് വീണ്ടും എന്നെ ഇവിടെ എത്തിച്ചേക്കുന്നത്, വീണ്ടും സാക്ഷ്യം പറയാനായിട്ട്. ഞാനിപ്പോൾ പറയുന്ന സാക്ഷ്യം, ഞാൻ എൻ്റെ പ്രേക്ഷിത കാരുണ്യപ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നത് കോട്ടയത്താണ്. ഞാനിപ്പോൾ പാലയിലേക്ക് ഒരു മരിയ സദനം എന്ന വൃദ്ധസദനമുണ്ട്. അവിടെ കാരുണ്യപ്രവർത്തനത്തിന് പോയി തിരിച്ചു പോകുന്ന പറഞ്ഞ വഴിക്ക് ഞാനും ഒരു സഹോദരനുമുണ്ടായിരുന്നു. ഏറ്റുമാനൂരിൽ വെച്ച് ഒരു ഓട്ടോറിക്ഷയുമായിട്ട് എൻ്റെ ബൈക്ക് കൂട്ടിയിടിക്കുകയുണ്ടായി. പക്ഷെ അത് ഓട്ടോറിക്ഷക്കാരന് തെറ്റുമല്ല, കാരണം അതൊരു ജീവൻ, മൂന്നാൾക്കാർ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അവരങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടോറിക്ഷ പിടിച്ചത്. പക്ഷെ അത് വന്നിടിച്ചത് ഞങ്ങളുടെ ബൈക്കിനായിരുന്നു. പക്ഷെ ഞങ്ങൾ തെറിച്ച് വീണത് ഒരു കാനയുടെ സൈഡിലായിരുന്നു. ഇടത് സൈഡിൽ പോസ്റ്റും മരവും നിൽക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. എൻ്റെ തല പോയിട്ട് ഓട്ടോറിക്ഷയുടെ ചില്ലും പിടിച്ച് ഓട്ടോറിക്ഷ ആകെ പൂർണ്ണമായിട്ട് മൊത്തം തകർന്ന്. ഇത് മാതാവിൻ്റെ ഒരു കൃപ കൊണ്ടാണ്. കാരണം എൻ്റെ ഈ കഴുത്തിൽ കാണുന്ന ഈ ഉടമ്പടി ലോക്കറ്റിൻ്റെ ഒരു ശക്തിയിലാണ് കാരണം ഒരു വലിയ അപകടത്തിന് രക്ഷിച്ചത്. അവിടെ നിന്ന് കണ്ടു നിൽക്കുന്ന ആൾക്കാർ ചോദിച്ചത്, നിങ്ങൾക്ക് വേറൊന്നും പറ്റിയതിനാണ് ചോദിച്ചത്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഞങ്ങൾ മാതാവിൻ്റെ സംരക്ഷണത്തിലാണ്. കാരണം ഞങ്ങൾ വേറെ ഒന്നിനും പോയതല്ല, കാരുണ്യപ്രവർത്തികൾക്ക് വേണ്ടിയായിട്ട് കർത്താവിൻ്റെ കാരുണ്യപ്രവർത്തികൾക്ക് വേണ്ടിയായിട്ട് മറ്റു ജനങ്ങളെ അറിയിക്കാൻ വേണ്ടി പോയതാണ്. അതുവഴിയായിട്ട് ഞങ്ങൾക്കൊരു വലിയ അവിടുന്ന് ഒരു മാതാവിൻ്റെ ഒരു സംരക്ഷണം ഞങ്ങൾക്ക് കിട്ടുകയും ചെയ്ത്. രണ്ടാമത്തെ സാക്ഷി എന്ന് പറയുന്നത്, എൻ്റെ അഞ്ചാമത്തെ ഉടമ്പടി പുതുക്കി ഞാൻ ഇവിടുന്ന് വീട്ടിലോട്ട് പോകുന്ന വഴി ആർത്തുങ്കൽ പള്ളിയുടെ അടുത്ത് വെച്ച് ഒരു കാറുമായിട്ട് വീണ്ടും ഒരു ബൈക്ക് ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു. അതിൽ നിന്നും മാതാവിനെ പൂർണ്ണമായിട്ട് സംരക്ഷിച്ചു. കാരണം ഞാൻ എൻ്റെ ആ കാറിൻ്റെ അടുത്തെത്തിയപ്പോഴേക്കും എൻ്റെ കണ്ണുകളെല്ലാം പൂർണ്ണമായിട്ട് അടഞ്ഞു പോയി. എൻ്റെ ബൈക്ക് സൈഡിലേക്ക് എടുത്ത് മാറ്റിയതും ഞാൻ അമ്മയെ മാതാവെ എന്ന് വിളിക്കുകയും ചെയ്ത് ആ ആക്സിഡന്റിൽ നിന്നും പ്രത്യേകമായിട്ട് എൻ്റെ മാതാവ് സംരക്ഷിക്കുകയും ചെയ്ത്. മൂന്നാമത്തെ സാക്ഷി എന്ന് പറയുന്നത്, ഞാൻ എനിക്ക് ആ ഉടമ്പടി തുടങ്ങിയപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്ക് സ്വന്തമായിട്ട് എൻ്റെ ഭവനമെല്ലാം നഷ്ടപ്പെട്ടു. മാതാവിൻ്റെ കൃപ കാരണം എനിക്ക് എട്ട് സെൻറ്റ് സ്ഥലം വാങ്ങിക്കാൻ കിട്ടി. അതിനകത്ത് കിണർ ഒന്നും ഉണ്ടായിരുന്നില്ല. ആകെ കിട്ടുന്നത് വാട്ടർ കണക്ഷനായിരുന്നു. അത് രണ്ട് ആഴ്ച കൂടുമ്പോൾ വെള്ളം വന്നുകൊണ്ടിരുന്നിരുന്നത്. അതിൽ നിന്ന് ഞാനിവിടെ മാതാവിൻ്റെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിച്ചു, മാതാവേ ഞങ്ങൾക്ക് കുടിക്കാനായിട്ട് വെള്ളമില്ല, വേനൽക്കാലത്ത് ഡ്രമ്മുകളിനകത്താണ് വെള്ളം പിടിച്ചു വെച്ചിട്ട് ഞങ്ങൾ ഉപയോഗിച്ചിരുന്നത്. പക്ഷേ ആ വെള്ളം ഒന്നിനും തികയുന്നുണ്ടായിരുന്നു. ഞാൻ മാതാവിൻ്റെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിച്ചു. മാതാവ് എനിക്ക് അതിന് മുമ്പ് ഒരു അടയാളം കാണിച്ചു തന്നായിരുന്നു. നീ ആ നിനക്ക് തന്ന സ്ഥലത്ത് നീ കിണർ കുത്തണം. കാരണം ഞാനാണ് നിന്നോട് പറയുന്നത്. കാരണം ആ പരിസരത്ത് ആർക്കും കിണറുകളില്ല. കാരണം ഒരു കുന്നിൻ്റെ മുകളിലായിട്ടാണ് ആ ആ ഭൂമി നിലനിൽക്കുന്നത്. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ മാതാവിൻ്റെ സന്നിധിയിൽ വന്ന് മുട്ടിപ്പാട്ട് പ്രാർത്ഥിക്കുകയാണ്. കാരണം ഇവിടെ ആർക്കും വിശ്വാസമില്ല. കാരണം അവിടെ വെള്ളം കിട്ടുമെന്നുള്ളൊരു ധൈര്യം ആർക്കുമില്ല. അതുകൊണ്ട് ആ പരിസരത്ത് ആരും അവിടെ കിണർ കുത്തുന്നില്ല. ഞാൻ പറഞ്ഞു, ഞാനിവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ സിസ്റ്ററിൻ്റെ കട, സിസ്റ്ററെ, ഞാനിവിടെ കിണർ കുത്താൻ പോകുന്നതാണ് വീട്ടിൽ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. മാതാവ് പറഞ്ഞു, നീ ധൈര്യപ്പെട്ട് പോയി പ്രാർത്ഥിച്ചോ. ഇവിടെ മാതാവിൻ്റെ സന്നിധിയിൽ നിന്ന് മാതാവിൻ്റെ മണ്ണെടുത്തുകൊണ്ട് പോയിട്ട് ആ കിണർ കുത്തുന്ന സ്ഥലത്തിടാൻ പറഞ്ഞു. അങ്ങനെ കിണറിൻ്റെ പണി സാ തുടങ്ങി. മാർച്ച് അവസാനത്തോടു കൂടിയാണ് കിണറിൻ്റെ പണി തുടങ്ങിയത്. പക്ഷെ ആ കിണർ കുത്താൻ വന്ന ആ ഒരു വ്യക്തി ഒരു മുസ്ലിം സഹോദരനാണ്. ആ സഹോദരനോട് പറഞ്ഞത്, നീ കർത്താവിലും മാതാവിലും വിശ്വാസമുണ്ടെങ്കിൽ നിനക്കിവിടെ വെള്ളം കിട്ടും. ആ വ്യക്തി വർഷങ്ങളായിട്ട് കിണർ കുത്തുന്ന അങ്ങേര് പറയുന്നുണ്ട്, ഞാൻ പല സ്ഥലത്തും കിണർ കുത്തിയിട്ടുണ്ട്, പക്ഷേ വെള്ളം കിട്ടാത്ത അവസ്ഥകളുണ്ട്. നിനക്ക് കർത്താവിലും മാതാവിലും വിശ്വാസമുണ്ടാ, നിനക്ക് ആ ആ ജീവജലത്തിൻ്റെ ഉറവ നിനക്ക് മാതാവ് തരുമെന്ന് പറഞ്ഞു. അത് കിണറും കുത്താൻ വന്നതൊരു തമിഴ്നാട്ടിൽ നിന്നൊരു ഒരു അണ്ണനായിരുന്നു. പതിനഞ്ച് കോലാണ് ആ കിണർ കുത്താനായിട്ട് പറയുന്നത്. പക്ഷേ കിണർ കുത്തി പതിനഞ്ച് കോല് കഴിഞ്ഞ് ഇരുപത് കോലായി, എന്നിട്ടും കിണറ്റിനകത്ത് വെള്ളം കാണുന്നില്ല. അപ്പം അണ്ണൻ അണ്ണൻ എന്നോട് വിളിച്ച് പറഞ്ഞു, അവിടെ കിണറിനകത്ത് വെള്ളം കാണുന്നില്ല. ഞാൻ പറഞ്ഞു, നിങ്ങൾ ധൈര്യപ്പെട്ട് കുത്തിക്കോ, കാരണം മാതാവ് എനിക്ക് വെള്ളം തരാമെന്ന് ഉറച്ച് വിശ്വസിച്ചിട്ടുണ്ട്. ഞാൻ ഇവിടുത്തെ പെസഹാ ബുധനാഴ്ച വീട്ടിൽ ചെന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന സമയത്ത് വെളുപ്പിന് പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലി കിണറ്റിൽ ഉപ്പിട്ട് പ്രാർത്ഥിച്ച് വൈകുന്നേരം നാല് മണി നാലര ആയി കഴിഞ്ഞപ്പോൾ എനിക്ക് ആ കിണറ്റിനകത്ത് വെള്ളം മാതാവ് തന്ന്. ഞാൻ ആ കിണറ്റിൽ നിന്ന് കിട്ടിയ ആദ്യ വെള്ളം ഞാനിവിടെ കൃതവാസ മാതാവിൻ്റെ സന്നിധിയിൽ ഞാൻ കൊണ്ട് സമർപ്പിച്ചു. നാലാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ ഞാനൊരു ഫാബ്രിക്കേറ്ററാണ്. എൻ്റെ കയ്യിലൊരു ഡ്രില്ല് കുത്തി കയറിയായിരുന്നു. അത് നമ്മൾ നാക്കിലെങ്ങനെ ശൂലം തുളച്ച് കയറ്റുന്നത് അതേമാതിരിയായിരുന്നു എൻ്റെ കൈയിൻ്റെ നടുവിൻ്റെ വിരലിൽ കൂടി ഡ്രില്ല് തുളച്ച് കയറിയത്. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, എൻ്റെ എല്ലാ ജോലികൾക്കും ഞാൻ എൻ്റെ വലത് കൈയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. എനിക്ക് ഡ്രില്ല് പിടിക്കാനും ജോലി ചെയ്യാനും എൻ്റെ വലത് കൈ മാത്രമേ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. ഞാൻ പറഞ്ഞു, മാതാവേ, എൻ്റെ രോഗം എത്രയും പെട്ടെന്ന് സുഖപ്പെടുത്തണമെന്ന്. രണ്ട് ദിവസം ഞാൻ ഉടമ്പടിത്തേലും പ്രത്യക്ഷ പ്രാർത്ഥനയുടെയും സായന പ്രാർത്ഥന സമയത്ത് പ്രാർത്ഥിച്ച് മാതാവിന് കാഴ്ചവെച്ച് സമർപ്പിച്ചു. രണ്ട് ദിവസത്തിന് ശേഷം ആ മുറിവുകൾ എവിടെ പോയത് പോലും ഞാൻ കാണുന്നില്ല. ആ കൈ രണ്ട് ദിവസത്തിനുള്ളിൽ എനിക്ക് മാതാവ് സുഖപ്പെടുത്തി തരികയും ചെയ്തു. അതിനുശേഷം എൻ്റെ ഭാര്യയും ഉടമ്പടിത്തെയാണ്. ഭാര്യയ്ക്ക് ഒരു അരുൾപ്പാടുണ്ടായി മാതാവിൻ്റെ. എൻ്റെ മകനെ പാമ്പ് കടിക്കുന്ന ഒരു സ്വപ്നമാണ് മാതാവ് മാ ഭാര്യയ്ക്ക് പ്രത്യക്ഷപ്പെടുന്നത്. പക്ഷെ അത് മകനെ ആയിരുന്നില്ല. എൻ്റെ ജോലി സ്ഥലത്ത് എൻ്റെ നേർക്ക് ഒരു പാമ്പ്. ഞാനൊരു ദിവസം ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനായിട്ട് ഹോട്ടലിൽ തിരിച്ചു വന്ന സമയത്ത് ഞാൻ എൻ്റെ വർക്ക്ഷോപ്പിൽ നിറച്ച് വയറുകൾ കിടക്കുന്നുണ്ട്. കാരണം ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോൾ ഞാൻ വെള്ളം കുടിക്കാനായിട്ട് കുപ്പി താഴെ നിൽക്കുന്ന നോക്കിയപ്പോൾ പാമ്പ് എൻ്റെ സൈഡിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അത് പക്ഷേ വേറെ അങ്ങനെ അനങ്ങുന്നില്ല. അത് ആ നിന്ന നിൽപ്പി തന്നെ അങ്ങനെ നിൽക്കുകയാണ്. കാരണം വേറെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന വേറെ അനേകം പേരുണ്ടായിരുന്നു. അവരോട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കേണ്ട സാധനം അനങ്ങുന്നില്ല. ഞാൻ അവസാനം അപ്പുറത്ത് പോയിട്ട് ഒരു വടിയെടുത്തണമെന്ന് അടി അടിച്ചു കൊല്ലുന്നത്. അത് മാതാവിനെ എൻ്റെ ഭാര്യയ്ക്ക് നേരെ ദർശനം കൊടുത്താണ്. എൻ്റെ മകനെയാണ് കടിക്കുന്നത്. പക്ഷെ അത് എൻ്റെ നേരക്ക് വന്നു. മാതാവിൻ്റെ ഒരു ശക്തമായ പ്രവർത്തനത്തെ കൊണ്ട് ആ മാ ആ പാമ്പിൻ്റെ ആക്രമണത്തിൽ നിന്ന് എനിക്ക് മാതാവ് രക്ഷ നേടി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം പറഞ്ഞ് ഞാൻ ഇവിടെ നിന്ന് എല്ലാ മാസവും വന്ന് ഞാൻ പത്രങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് പോകും. വീടുകളിലും ബസ് സ്റ്റാൻഡുകളിലും ഓട്ടോറിക്ഷ സ്റ്റാൻഡുകളിലും എല്ലാം ഞാൻ പത്രങ്ങൾ. പക്ഷേ പത്രം കൊടുക്കുമ്പോൾ ചില ആൾക്കാരിൽ നിന്ന് എനിക്ക് മോശമായ അഭിപ്രായങ്ങളും കിട്ടാം. ഞാനത് വിചാരിക്കും, കാരണം നമ്മൾ കർത്താവിന് വേണ്ടി പറയുമ്പോൾ കർത്താവ് എത്ര സഹനങ്ങളാണ് ക്രൂശിൽ സഹിച്ചുകൊണ്ടിരുന്നത്. ആ സഹനങ്ങളൊന്നും നമ്മൾ സഹിക്കുന്നില്ല. നമ്മ ഈ ചെറിയ വാക്കുകളല്ലേ കേൾക്കുന്നുള്ളൂ. കർത്താവ് ഈ സഹിച്ച സഹനങ്ങളോട് ചേർത്ത് ഞാനും അപ്പോൾ കർത്താവിന് സഹനത്തോടു കൂടി അവർ പറയുന്നവർ പറയട്ടെ. കാരണം അവർക്ക് കർത്താവിനെ മാതാവിനെ വിശ്വസിക്കാനായിട്ട് ഇതേവരെ സാധിച്ചിട്ടില്ല. നമ്മ ഈ സന്നിധി വന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് കർത്താവിനെ മാതാവിനെ വിശ്വസിക്കാനായിട്ടുള്ള അനുഗ്രഹം കർത്താവ് തന്നിട്ടുണ്ട്. ആ വിശ്വാസത്തിലാണ് ഞാനും ജീവിച്ചു പോകുന്നത്. അവർ പറയുന്നത് അവർക്ക് അറിഞ്ഞുകൂടാ. കാരണം അവർക്കൊരു വിശ്വാസം ഇതേവരെയും കർത്താവിനെ കുറിച്ച് മാതാവിനെ കുറിച്ച് അറിഞ്ഞിട്ടില്ല. ഈ കഴിഞ്ഞ മാസം ഞാൻ പത്രം കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞു, കാരണം നമ്മളെക്കാളും വിഷമിച്ച് പല ആൾക്കാരും ഈ ഭൂമിയിൽ ജീവിക്കുന്നുണ്ട്. നമ്മുടെ വിഷമങ്ങളൊക്കെ നിസ്സാര വിഷമങ്ങളാണ്. ആ പത്രം കൊടുക്കുന്ന സമയത്ത് ചേച്ചിനെ പറഞ്ഞു, മകനെ സ്വന്തം മകൻ്റെ മക്കളെ മകളെ പോലും കാണാനായിട്ട് ആ മരുമകളെന്നെ അനുവദിക്കുന്നത്. ഞാൻ പറഞ്ഞു, ചേച്ചി പ്രാർത്ഥിക്ക്, കർത്താവിനോടും മാതാവിനോടും മുട്ടിപ്പാട്ട് പ്രാർത്ഥിച്ച് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന ഓരോ മക്കൾക്കും കർത്താവ് ആ കണ്ണീര് കർത്താവ് കുപ്പിയിൽ ശേഖരിക്കുന്നുണ്ട്. എന്തെങ്കിലും ആ കണ്ണീര് കർത്താവ് കാണുന്നു പറഞ്ഞു. കാരണം നമ്മുടെ ഓരോ കണ്ണുനീരും കർത്താവ് കുപ്പിയിൽ ശേഖരിക്കുന്നുണ്ട്. അത് ഒരു ദിവസമെങ്കിലും, ഇന്നല്ല നാളെയല്ല, നമ്മ കർത്താവിനെ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അന്നേ ദിവസവും കണ്ണീര് കാ- കാരണം ഞാനിവിടെ വന്ന് മുട്ടിപ്പായിട്ട് കണ്ണീരോട് ഓരോ ദിവസം പ്രാർത്ഥിക്കും. കാരണം ഈ മൂന്ന് വർഷം മുൻപ് കർത്താവ് എനിക്കൊരു നല്ല സഹനം തന്ന്, നടുവിന് വേദന. കാരണം ഈ നടുവിൻ്റെ വേദനയായിട്ട് ഞാൻ ഫാബ്രിക്കേറ്ററാണ്, നല്ല ശക്തിയായിട്ടുള്ള ഭാരപ്പെട്ട പണികളാണ്. ഞാനിവിടുന്ന് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കും എല്ലാ ദിവസവും, മാതാവേ ഈ വേദന എൻ്റെ ശരീരത്തിൽ നിന്ന് മാറ്റി പറഞ്ഞ കർത്താവ്, ഞാൻ പറഞ്ഞു കർത്താവ് ഈ സഹനങ്ങളൊക്കെ സഹിക്കണം. അപ്പം നീ പറഞ്ഞു നീയും സഹിക്കും കുറച്ചൊക്കെ സഹനങ്ങൾ. കർത്താവ് ഈ വലിയ സഹനങ്ങളൊക്കെ സഹിച്ചുകൊണ്ടല്ലേ നിങ്ങളുടെ പാപത്തിന് വേണ്ടിയിട്ട് ക്രൂശിൽ തേച്ചത്. നിങ്ങളും കുറച്ച് സഹനങ്ങളൊക്കെ സഹിച്ചാലേ കർത്താവിനോട് കൂടെ നിൽക്കാനായിട്ട് നിങ്ങൾക്കും ഒരു ശക്തി ഉണ്ടാവുള്ളൂ. ആ സഹനങ്ങളെല്ലാം ഞാൻ സഹിച്ചുകൊണ്ട് ഇപ്പോഴും നിൽക്കുകയാണ്. ഈ കഴിഞ്ഞ മാസം ധ്യാനം കൂട്ടുന്ന സമയത്ത് കർത്താവിൻ്റെ മേലെ ഒരു ശക്തി ആകർഷിച്ച് എൻ്റെ നടുവിൻ്റെ പൂർണ്ണമായിട്ടുള്ള വേദന എൻ്റെ ശരീരത്തിൽ നിന്ന് മാതാവെ എടുത്തു മാറ്റി. കർത്താവും മാതാവും കൂടിയിട്ട് അതൊരു വലിയ സാക്ഷ്യമായിട്ട് ഞാൻ സമർപ്പിക്കും. കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ എൻ്റെ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന്, ഞാൻ ഡെയിലി വേജസ് ജോലി ചെയ്യുന്ന ആളാണ്. അതിൽ നിന്ന് കിട്ടുന്ന ഒരു വരുമാനം എല്ലാ മാസവും ഞാൻ മുടങ്ങാറില്ല. എന്നെ കൊണ്ടാവുന്ന സഹായം എല്ലാ മക്കൾക്കും ഞാൻ അയച്ചു കൊടുക്കും. കാരണം ഞങ്ങളുടെ പള്ളിയിൽ ഒരു കാരുണ്യപ്രവർത്തനമായിട്ട് ഒരു യൂണിറ്റ് ഉണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ എല്ലാ മാസവും അയച്ചു കൊടുക്കും. ഞാൻ ഇത്രയൊന്നുമില്ല, അവരെന്തോ അവർക്ക് ഞാൻ പറയും പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കാരണം നിങ്ങൾക്ക് തരുന്ന ഈ സഹായം ഞങ്ങൾക്ക് നാളത്തേക്കുള്ളൊരു ജോലിക്കുള്ളൊരു പ്രചോദനമാണ്. കാരണം നിങ്ങളുടെ ഓരോ പ്രാർത്ഥനയിലാണ് ഞങ്ങളും ഓരോ ദിവസവും കഴിഞ്ഞുകൂടുന്നത്. എല്ലാവരോടും പറയുന്നതാണ്, നമ്മ മുട്ടിപ്പായിട്ട് മാതാവിനെയും കർത്താവിനോടും വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ നമ്മൾക്കും ഓരോ ദിവസം മാതാവും കർത്താവുമായിട്ട് ഓരോ അനുഗ്രഹങ്ങളും. അമ്മ മാതാവിനും ഈശോ മിശിഹായിനും നന്ദി പറയുന്നു. ഈ ഉടമ്പടിത്തിന് ശേഷം പള്ളിയിൽ കുർബാന ഞാൻ മുടക്കിയിട്ടില്ല.
എല്ലാ ദിവസവും പള്ളിയിൽ പോയി വെളുപ്പിന് മൂന്നരയ്ക്ക് എണീക്കും, കരുണക്കൊന്ത ചൊല്ലും, ജപമാല ചൊല്ലും, പ്രത്യക്ഷീണ പ്രാർത്ഥന കേൾക്കും. അതിനുശേഷം പള്ളിയിൽ പോയിട്ട് പ്രേക്ഷ ഉടമ്പടി സാക്ഷ്യങ്ങൾ കേൾക്കും. എൻ്റെ ജീവിതം ഉടമ്പടിയിലായിട്ട് തുടർന്ന് പോകാൻ ഞാൻ മരണം വരെ. കാരണം ഞാൻ എൻ്റെ ആദ്യത്തെ നിയോഗത്തിൽ വെച്ചിട്ട് പല കാര്യങ്ങളും പക്ഷേ എനിക്ക് മാതാവ് സാധിച്ചു തന്നിട്ടില്ല കർത്താവ്. കാരണം കർത്താവിനറിയാം നിന്നെക്കൊണ്ട് ഈ ഭൂമിയിൽ പല കാര്യങ്ങളും മറ്റുള്ളവർക്ക് സാധിച്ചു കൊടുക്കാനായിട്ട് സാധി ഇനിയും സമയമുണ്ട്. കാരണം ഞാൻ പറയും, കാരണം സാധി കുഴപ്പമില്ല. കാരണം എനിക്ക് എൻ്റെ നിയോഗങ്ങൾ സ- ഏ, നടന്നില്ലെങ്കിൽ കാരണം ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും, അവരുടെ നിയോഗങ്ങൾ നടക്കും, അതെനിക്കൊരു സന്തോഷം. പലരും എന്നോട് പറയുന്നാറുണ്ട്, കാരണം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കാരണം ഞാൻ പറയും, കാരണം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നിങ്ങളുടെ എങ്കിലും പ്രാർത്ഥന കർത്താവ് കേൾക്കട്ടെ എന്ന്. കാരണം എൻ്റെ പ്രാർത്ഥനയിൽ കർത്താവ് കേൾക്കില്ല, എനിക്ക് വേണ്ടി ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ പ്രാർത്ഥനയിൽ കർത്താവ് എനിക്ക്, കാരണം എൻ്റെ എങ്കിലും ഒരു പ്രാർത്ഥന കർത്താവ് കേൾക്കുന്നുണ്ട്. കർത്താവ് പറഞ്ഞിട്ട് നിന്നെക്കുറിച്ച് എനിക്കൊരു പദ്ധതിയുണ്ട്, നിന്റെ നാശത്തിനുള്ള ക്ഷേമത്തിനുള്ള പദ്ധതി. കാരണം എനിക്ക് സമയമാവുന്ന സമയത്ത് കർത്താവ് എനിക്ക് ഗുണത്തരുമെന്നൊരു വിശ്വാസമുണ്ട്. കാരണം നീ ഭൂമിയിൽ ചെയ്തു തീർക്കേണ്ടതല്ല, നീ ഭൂമിയിൽ ചെയ്തു തീർക്ക്, അതിനുശേഷം നിനക്ക് ഇത് എല്ലാം തരുന്നു കർത്താവ് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം അവസാനിപ്പിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന.
സങ്കീർത്തനം അൻപത് ഏഴ്. എൻ്റെ ജനമേ കേൾക്കുവിൻ, ഞാനിതാ സംസാരിക്കുന്നു. ഇസ്രായേലേ, ഞാൻ നിനക്കെതിരെ സാക്ഷ്യം നൽകും. ഞാനാണ് ദൈവം, നിന്റെ ദൈവം. ബിനു സെബാസ്റ്റ്യൻ്റെ സാക്ഷ്യം. ഉടമ്പടിയിൽ നമ്മൾക്കൊരു കാര്യമുണ്ട്, വ്യക്തിപരമായ പ്രാർത്ഥന. ബിനു പറയുന്നത് അമ്മ മാതാവേ എന്ന് വിളിച്ചിട്ടാണ് എല്ലാ കാര്യം പറയുന്നത്. അമ്മ എനിക്കത് സാധിച്ചു തരണമേ. അത് വ്യക്തിപരമായ ബന്ധമാണ്. അമ്മയോട് സംസാരിക്കുന്നതാണ് വ്യക്തിപരമായ ബന്ധം. ആർക്കും ഇന്നറിയത്തില്ല വ്യക്തിബന്ധം എന്താണെന്ന്. വ്യക്തിപരമായി പ്രാർത്ഥന ചോദിച്ചാൽ ആർക്കും അറിയില്ല. നിങ്ങൾ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് നിങ്ങൾ ആറ് കാര്യം മാതാവിൻ്റെ അടുത്ത് ഏൽപ്പിച്ചിട്ട് നിങ്ങളത് നിരന്തരം പറയണം. എവിടെയെല്ലാം? ദിവ്യബലിയിൽ പറയാം, രാവിലെ പ്രാർത്ഥിക്കുമ്പോൾ പറയാം, വ്യക്തിപരമായ പ്രാർത്ഥനയിൽ പറയാം, നിങ്ങളുടെ വൈകുന്നേരമുള്ള പ്രാർത്ഥനയിൽ പറയാം, ജപമാലയിൽ പറയാം, അമ്മയോട് സംസാരിക്കാം. ഇതാണ് വ്യക്തിബന്ധ പ്രാർത്ഥന. ആ ബിനു ചെയ്തത് ഇത് തന്നെയാണ്. എന്ത് കാര്യം ചെയ്യണമെങ്കിലും അമ്മേ എനിക്കത് സാധിച്ചു തരണേ. കിണറ്റിന് വെള്ളമില്ലെങ്കിൽ ഉടനെ ചെന്നിട്ട് പറയാം, അമ്മേ എനിക്ക് വെള്ളം ഉടനെ വേണം കേട്ടോ, എനിക്ക് ആ വെള്ളം ശരിയാക്കി തരണമേ. കയ്യിൽ ആണി കൊണ്ടപ്പോൾ പറഞ്ഞു, അമ്മേ എൻ്റെ കൈയുടെ വേദന. അതിതാ ആർക്കും കിട്ടാത്തതാണ് ബിനുവിന് കിട്ടിയത്. പാമ്പിനെ കണ്ടു, ഭാര്യയ്ക്ക് സ്വപ്നത്തിൽ കാണിച്ചു കൊടുത്തു ഒരു പാമ്പ് വരുന്നെന്ന്. അതിൽ നിന്ന് നരകസർപ്പത്തിൻ്റെ തലയെ തകർത്തമ്മ ബിനുവിനെ സംരക്ഷിച്ചു. ബിനുവിനേക്കാൾ മറ്റുള്ളവർക്ക് വേണ്ടി ബിനു പ്രാർത്ഥിച്ചു. അത് പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവർത്തിയിലും പെടും. അദ്ദേഹത്തിൻ്റെ സമയം, അയാൾ ഡെയിലി ബേസിൽ ജോലി ചെയ്യുന്ന ആളാന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് കിട്ടുന്ന സമയം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചും സംസാരിച്ചും പരിശുദ്ധ അമ്മയോട് സംസാരിച്ചതാണ് ഏറ്റവും വലിയ പ്രാർത്ഥന ഉടമ്പടിയിൽ.
അങ്ങനെ പ്രാർത്ഥിച്ച് നേടിയ ബിനുവിനെ മറ്റുള്ളവർക്കൊരു സാക്ഷിയായി മാറ്റുവാൻ പരിശുദ്ധമ്മയും ഈശോയും സഹായിച്ചു. അങ്ങനെ പരിശുദ്ധമ്മ കാനായിലെ കല്യാണ വിരുന്നിലെ വലിയ അത്ഭുതം ജീ വിനുവിൻ്റെ ജീവിതത്തിൽ പ്രകടമാക്കാൻ ഈശോ സഹായിച്ചു. പരിശുദ്ധമ്മ അതിനുവേണ്ടി ഈശോയോട് നിരന്തരം പറഞ്ഞു. നിരന്തരം പ്രാർത്ഥനയും പ്രവൃത്തിയും സംസാരവും ദിവ്യബലിയിലുള്ള പങ്കാളിത്തവുമാണ് ബിനുവിന് ഇത്രയും സാക്ഷ്യം കിട്ടാൻ കാര്യം. ഉടമ്പടിയെടുത്ത നിങ്ങൾക്കും ഇതേപോലെ സാക്ഷ്യം പറയുവാൻ പരിശുദ്ധമ്മ സഹായിക്കും. സഞ്ചാരി അമ്മയാണ് നമ്മുടെ അമ്മ. നമ്മുടെ കൂടെ നടക്കുന്നതാണ്, നമ്മുടെ കൂടെ ഇരിക്കുന്നതാണ്, കൂടെ വന്ന് സംസാരിക്കുന്നതാണ്. ആ അമ്മയ്ക്ക് അമ്മ വഴി ഈശോ കൊടുത്ത എല്ലാ കൃപകൾക്കും ബിനുവിനെ കൊടുത്ത എല്ലാ അനുഗ്രഹത്തിനും നന്ദി പറയാം. നമ്മൾക്ക് കൈകളടിച്ച് ഈശോയ്ക്ക് നന്ദി അർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.